ആരാപ്പത്? ഭോജരാജാവായ തമ്പുരാനെ ഞമ്മളെന്താണ് ഈ കാങ്ങണത്? പടച്ചോനെ, ഇത് ഞമ്മളെ ശിവൻകുട്ടിയല്ലേ? പൊന്നാര മോനെ, ഇജ്ജു നേർക്ക് നിന്നാ അന്നെ ഞമ്മൾ ശരിക്കും അങ്ങോട്ടൊന്ന് കാണട്ടെ.
എന്തൊക്കെയുണ്ട് ആചാര്യ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
നാട്ടിലിപ്പോ വിശേഷങ്ങളേ ഉള്ളൂ മോനെ. ബസ് സ്റ്റാൻഡ് ഇപ്പൊ ഒന്നല്ല മൂന്നാണേ. ഈ പയേത് പെറുക്കി നടക്കണ അണ്ണാച്ചി കുണ്ടന്മാരില്ലേ, ഓരോ പോക്കറ്റിൽ വരെ ഇപ്പൊ മൊബൈലായിരിക്കണേ. പിന്നെ കമ്പ്യൂട്ടർ പഠിത്തത്തിന്റെ ഒരു അജ്ജരി കളിയാ. പാടങ്ങളായ പാടങ്ങളൊക്കെ മണ്ണിട്ട് നികത്തി. പക്ഷെങ്കിൽ അന്റെ ആമ്പൽക്കുളത്തിനടുത്തുള്ള പാടം അത് ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
ദാസാ, നീ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ. പെട്ടിയിറക്കി വെച്ചിട്ട് എന്താ വെച്ചാ കൊടുത്തു വിട്. ഞാൻ ഹാജിയാരോട് ഒരു കാര്യം ചോദിക്കട്ടെ.
ശാലിനിനെ അമ്മാവൻ അവിടുന്ന് അടിച്ചിറക്കി വിടേ. ഇജ്ജേതോ ചെങ്ങായിന്റെ കയ്യിൽ കൊടുത്തയച്ച കത്ത് കണ്ടെടുത്തതാ കാരണം. അവൾ ആദ്യം പെട്ടിയെടുത്ത് അന്റെ വീടിന്റെ ഉമ്മറത്ത് ചെന്നു എന്നാ പറഞ്ഞു കേൾക്കണേ. പക്ഷേങ്കിൽ രാഘവൻ വാതിൽ തുറന്നു എത്തില്ല അത്ര. ഓനെ നമ്മൾ കുറ്റം പറയില്ല. ആ മുതലും സൗകര്യങ്ങളൊക്കെ കൂടുമ്പോ ഏതച്ഛനും ചെയ്യണതേ ഓനും ചെയ്തിട്ടുള്ളൂ. പക്ഷെങ്കിൽ അന്നെ നമ്മൾ കുറ്റം പറയും. കാരണം അന്റെ വെള്ളത്തിൽ പോയ ജീവൻ ഒരു വിസുക്കൈ നേട്ടം പോലെ അന്നവൾ കൈവെള്ളയിൽ വെച്ച് തരുന്നത് കണ്ടവനാണ് ഈ ആചാര്യ. മറക്കൂല മോനെ ഞമ്മളത്.
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആചാര്യ. പക്ഷേ ഞാൻ അന്യദേശത്ത് ചെന്ന് പെട്ടുപോയില്ലേ? മരുഭൂമിയിൽ നിന്നും വീശിയടിക്കുന്ന ഉഷ്ണക്കാറ്റിലും അവളെപ്പോഴും നിലാവ് പോലെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ വിചാരിക്കുമ്പോൾ ഇങ്ങോട്ട് പറന്നെത്താൻ കഴിയില്ലെന്ന് ഹാജിക്കും അറിയാവുന്നതല്ലേ?
സാരല്ലടോ, ഇജ്ജിപ്പ ഏതായാലും ഇങ്ങോട്ട് എത്തിയില്ലേ? 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളെ ബിസ് വരും. അതിന്റെ മുമ്പ് ഇജ്ജ് പോയി ഓളെ കണ്ടുപിടിക്കേ. പടച്ചോണ്ടാവൂടാ എനിക്ക്. ആ.